അയിലൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കൽച്ചാടി നഗറിൽ ഊരുകൂട്ടം സംഘടിപ്പിച്ചു.
പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഭവനരഹിതരെ കണ്ടെത്തി അവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കി വരുന്ന ജന്മൻ പദ്ധതിയിൽ കൽച്ചാടി നഗറിലുള്ളവരെ ഉൾപ്പെടുത്തുന്നതിനായാണ് ഊരുകൂട്ടം സംഘടിപ്പിച്ചത്. പട്ടികവർഗ നഗറിലുള്ളവരുടെ മറ്റ് പൊതുആവശ്യങ്ങളും അധികൃതർ ചോദിച്ചറിഞ്ഞു. ഊരുകൂട്ടത്തിൽ 15 പേർക്ക് പുതിയ വീടിനുള്ള ശുപാർശ നിർദ്ദേശിച്ചു. നഗറിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും വനം പോലീസ് ഉദ്യോഗസ്ഥർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് ആവശ്യങ്ങൾ മാത്രമല്ലാണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസിലെ ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്, എക്സൈസിലെ ആളുകൾ എത്തിയിട്ടുണ്ട്. നിങ്ങൾ നേരിടുന്ന മറ്റു തരത്തിൽ എന്ത് ബുദ്ധിമുട്ടുകളോ പ്രയാസം ഉണ്ടെങ്കിലും അതും ഇവിടെ പറയാം. അതിനുള്ള പരിഹാരവും നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. നമ്മുടെ മക്കൾക്ക് നമ്മൾ എന്ത് പ്രയാസം നമ്മൾ നേരിട്ടാലും നമ്മുടെ മക്കൾക്ക് കൊടുക്കേണ്ട വിദ്യാഭ്യാസം നല്ല രീതിയിൽ തന്നെ അത് കൊടുക്കണം. അതിന് യാതൊരു വീഴ്ചയും വരുത്തരുത്. അതിലെന്തെങ്കിലും പ്രയാസം നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഇതാ സുഭാഷിണി ദിവസവും പഞ്ചായത്തിൽ വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രൊമോട്ടറുണ്ട്, മിനിയുണ്ട്, പിന്നെ വാർഡിലെ മെമ്പറാണെങ്കിലും പഞ്ചായത്ത് ഭരണസമിതി ആണെന്നുണ്ടെങ്കിലും എന്ത് കാര്യത്തിനും എന്ത് ആവശ്യത്തിനും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട്. നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും അത് വിളിച്ചു പറയാം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം ആദ്യം നമ്മൾ മുൻകൈ എടുക്കേണ്ടത് അതിലാണ്. മക്കളിന് എന്ത് പ്രയാസം വന്നാലും പഠിക്കണില്ല പോണില്ല എന്ന് മക്കൾ മടി പിടിച്ചാൽ പോലും നമ്മളത് ഒരിക്കലും വിട്ടുകൊടുക്കരുത്. മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കുക തന്നെ വേണം. അവരുടെ വിദ്യാഭ്യാസം കൊണ്ട് മാത്രമാണ് ഇനിയുള്ള കാലങ്ങളിൽ നമ്മുടെ ജീവിത നിലവാരം മുന്നോട്ട് പോവുകയുള്ളൂ.
സെക്രട്ടറി മുകുന്ദൻ അധ്യക്ഷനായി. ST officer Ajeesh Bhaskar സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വാർഡ് മെമ്പർ സുമാ പരമേശ്വരൻ, കൃഷി ഓഫീസർ കൃഷ്ണ, നഗറിലെ നിവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു.